എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം. അടുക്കള എനിക്ക് നരകമായിരുന്നു. സ്വന്തം അനുഭവമാണ് the great Indian kitchen എന്ന സിനിമയ്ക്ക് പിന്നിൽ. മലയാളികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞ സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. സ്ത്രീകൾ അടുക്കളയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും വീട്ടുജോലികൾ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്നും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പ്രേക്ഷകരെ ചൂണ്ടിക്കാണിച്ചു. സിനിമയുണ്ടാക്കിയ മറ്റ് ചർച്ചകളും ചെറുതല്ല. ഇത്തരമൊരു വിഷയം മുഖ്യധാര സിനിമാ പ്രേക്ഷകരിലേക്ക് എത്തിച്ച സംവിധായകൻ ജിയോ ബേബിയും ഒരുപാട് കയ്യടികൾ നേടി. ഇപ്പോഴിതാ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമയുണ്ടായതിനു പിന്നിലെ പ്രേരണയെക്കുറിച്ച് സംസാരിക്കുകയാണ് Jeo Baby. അടുക്കളയിലെ സ്വന്തം അനുഭവങ്ങളാണ് ഇങ്ങനൊരു സിനിമയ്ക്ക് കാരണമായതെന്നാണ് Jeo Baby പറയുന്നത്. ഞാൻ വീടിൻ്റെ അടുക്കളയിൽ നിമിഷ സജയനെ പോലെ പെട്ടുപോയ ഒരവസ്ഥയുണ്ടായിരുന്നു. അതൊരു സിനിമയ്ക്ക് വിഷയമാകുമോ എന്നെനിക്ക് അന്നറിയില്ല. എൻ്റെ അടുക്കള ജീവിതമാണ് എന്നെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലേക്ക് എത്തിക്കുന്നത്. ഞാൻ എൻ്റെ പങ്കാളിക്ക് കുറച്ച് സൗകര്യമൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി ജോലികളൊക്കെ പങ്കുവയ്ക്കാൻ തീരുമാനിച്ചു. അടുക്കളയിൽ കയറി. പക്ഷേ എനിക്കതൊരു നരകമായിട്ടാണ് അനുഭവപ്പെട്ടത്. ആ സമയത്താണ് ഞാൻ പെണ്ണുങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എൻ്റെ ചേച്ചിയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പങ്കാളി ബീനയെക്കുറിച്ചുമെല്ലാം ചിന്തിക്കുന്നത് അപ്പോഴാണ്. വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എനിക്കുണ്ടായിരുന്നു. അടിച്ചു വാരണം, തുണി അലക്കണം, മകൻ്റെ കാര്യങ്ങൾ നോക്കണം, തുണി വിരിക്കണം. ശരിക്കും ഭ്രാന്താകുന്ന അവസ്ഥ. എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു സിനിമ കാണാൻ പറ്റുന്നില്ല. ബുക്കെടുത്താൽ ഉറങ്ങിപ്പോകും. അത്രമാത്രം മടുത്തു. അടുക്കള വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് ഒരു രാത്രി ഞാൻ ബീനയോട് പറഞ്ഞതാണ്. അടുക്കള ഒരു നരകമാണെന്ന് ആരും കാര്യമായി എഴുതിയിരുന്നില്ല. അങ്ങനെയാണ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമ ഉണ്ടാകുന്നത്. ഏകദേശം ഇതേ പ്രമേയമുള്ള ആദാമിൻ്റെ വാരിയെല്ല് എന്ന cinema K G George sir ചെയ്തിരുന്നെന്ന് പിന്നീടാണ് മനസ്സിലായത്. അദ്ദേഹത്തെ പോയി കാണുകയും സിനിമ കാണിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും Jeo Baby വ്യക്തമാക്കി. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ കാണിച്ചത് പഴയ കാലത്തെ അടുക്കളയിലെ സാഹചര്യം ആണെന്ന വിമർശനത്തിനും Jeo Baby മറുപടി നൽകി. ഇത്തരം അഭിപ്രായം വന്നപ്പോൾ സ്ത്രീകളും ബോധമുള്ള പുരുഷന്മാരും അന്ന് പ്രതികരിച്ചതാണ്. അടുക്കളയിലെ സാഹചര്യം മാറിയിട്ടുണ്ടാകുമെങ്കിലും ഇന്നും വീട്ടുജോലികൾ പ്രധാനമായും ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണെന്നും Jeo Baby ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ കാലത്ത് ഇത്തരം വീടുകളില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊരു പച്ച നുണയാണ്. കാരണം സെവൻറ്റീസിലും എയ്റ്റീസിലും ഒക്കെ ജനിച്ച വിവാഹിതരായ ആൾക്കാരുടെ കുടുംബജീവിതങ്ങളൊന്ന് നോക്കി നോക്കൂ. അവിടെ എല്ലാ ജോലികളും, പ്രത്യേകിച്ച് അടുക്കള പണി ചെയ്യുന്നത് അത് പെൺകുട്ടി തന്നെയാണ്. ഇതിനി അമേരിക്കയിൽ പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും ബ്രിട്ടനിൽ പോയാലും അവരോടൊക്കെ ചോദിച്ചു നോക്കൂ, കിച്ചണിലെ പണികൾ പ്രധാനമായിട്ടും ആഹാരം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടികളെല്ലാം പെൺകുട്ടികൾ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്.
വല്ലപ്പോഴുമൊക്കെ കിച്ചണിൽ കയറിയിട്ട് ഒരു ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഒരു ബീഫൊക്കെ ഉണ്ടാക്കി പോകുന്നതാണ് സാധാരണ ആണുങ്ങളുടെ ശീലം. അല്ലാതെ സ്ഥിരമായിട്ട് ഒരു വീട്ടിൽ ആഹാരമുണ്ടാക്കുകയോ പ്രൊവൈഡ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നത്, പ്രത്യേകിച്ചും കിച്ചണിലെ ജോലികൾ ചെയ്യുന്നത് പുരുഷന്മാർ ഇപ്പോഴും ചെയ്യാത്ത കാര്യം തന്നെയാണ്. സ്വന്തം വീടുകളിലേക്ക് തന്നെ നോക്കി നോക്കൂ, അവിടെ അമ്മ ഒരു ദിവസം ഇല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അത് തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യുക. കൃത്യമായ ആഹാരം കിട്ടുന്നതും അതേപോലെ തന്നെ കിച്ചണിലെ കാര്യങ്ങളും വീട് വളരെ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്തും അതേപോലെ വൃത്തിയായിട്ടും സൂക്ഷിക്കുന്നതിലും വരുന്ന മാറ്റങ്ങളായിരിക്കും. ഇത് എല്ലായിടത്തും ഒരുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും സംഭവിക്കും. പക്ഷേ പുതിയ തലമുറയിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. എന്നാലും പുരുഷന് ആഗ്രഹം തൻ്റെ ഭാര്യ വെച്ച് വിളമ്പി കിച്ചണിലെ പണിയൊക്കെ എടുക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾ അത് സമ്മതിക്കാത്തതുകൊണ്ട് ഒന്നുകിൽ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുന്ന നിലയിലേക്ക് ഇന്നത്തെ തലമുറയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇന്നത്തെ പെൺകുട്ടികൾ ആണിനെ പേടിച്ച് ജീവിക്കുന്നവരല്ല. ഭക്ഷണമുണ്ടാക്കി കൊണ്ടു തരാൻ പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി തരൂ എന്ന് തിരിച്ചു പറയാനുള്ള ധൈര്യം ഇന്നത്തെ പെൺകുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആൺകുട്ടികൾ അത്തരത്തിലൊരു മൂരാച്ചി ഭർത്താവാകാനുള്ള ശ്രമം നടത്താറില്ല. എന്നാൽ ഒരു സിക്സ്റ്റീസ് സെവൻറ്റീസ് എയ്റ്റീസിലൊക്കെ ജനിച്ച ആളുകളോട് ചോദിച്ചു നോക്കൂ, അവർ ഇന്നും ആ പഴയ പോലെ തന്നെയാണ് ജീവിക്കുന്നത്. കിച്ചൺ പണി എന്നത് പെൺകുട്ടികൾക്ക് മാത്രം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഞാൻ പറയുന്നത് ആ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ഒക്കേഷനോ ആഹാരം ഉണ്ടാക്കുന്ന കാര്യമല്ല. അതിൽ ചിലപ്പം എല്ലാവരും സഹായിക്കുന്നുണ്ടാവാം, സിക്സ്റ്റീസിലുള്ള ആളുകളും സഹായിക്കുന്നുണ്ടാവാം. പക്ഷേ ഡെയിലി ആയിട്ടുള്ള ടാസ്കുകളിൽ, പ്രത്യേകിച്ചും കിച്ചൺ ടാസ്കുകളിൽ ഭർത്താവിനോ അല്ലെങ്കിൽ ആണുങ്ങൾക്കോ സഹായിക്കാൻ താല്പര്യമില്ലാത്ത ഒരു ശീലമാണ് പണ്ട് മുതലേ നമ്മൾ കാണുന്നത്. അതിന് ഇന്നും മാറ്റമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അമ്മമാരൊക്കെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാലുടനെ ചായ ഇടാനും വൈകുന്നേരത്തെ കാര്യങ്ങളുണ്ടാക്കാനും അടുക്കളയിലിട്ട് നേരിട്ട് വരികയാണ് ചെയ്യാറ്. എത്ര ആണുങ്ങൾ ജോലി കഴിഞ്ഞ് വന്നാലുടനെ ഇനി എനിക്ക് ആഹാരമുണ്ടാക്കണം, വൈകുന്നേരത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഇട്ട ഡ്രസ്സോടെ എത്ര ആണുങ്ങൾ കിച്ചണിലേക്ക് വന്ന് ബാക്കി പണികൾ പൂർത്തീകരിക്കാറുണ്ട്, പാത്രം കഴുകാറുണ്ട്? ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അവർക്ക് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് പുരുഷന്മാരുടെ കിച്ചണിലെ പണികളെന്നുള്ളത്. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല. അവർ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും കിച്ചണിലെ ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണ്. The great Indian kitchen എന്ന് പറയുന്നത് കാലഹരണപ്പെട്ടു പോയ ഒരു കഥയല്ല, തീർച്ചയായും ഇന്നിൻ്റെ കഥ തന്നെയാണ്. അതിപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്നവരാണെങ്കിലും ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന മലയാളികളാണെങ്കിലും അല്ലെങ്കിൽ അമേരിക്കയിലോ സ്വിറ്റ്സർലൻഡിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ജീവിക്കുന്നവരോട് ചോദിച്ചു നോക്കൂ, എല്ലാവരുടെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. ചെറിയൊരു ശതമാനം ആണുങ്ങൾ വളരെ നല്ല രീതിയിൽ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നവരുണ്ട്. അവരോട് അവരോടല്ല ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത്. ആ ഒരു ഒരു ശതമാനം ആൾക്കാരോടോ ആണുങ്ങളോടോ അല്ല ഇക്കാര്യം സംസാരിക്കുന്നത്. ബാക്കി വരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആണുങ്ങളോടാണ് ഇക്കാര്യം സംസാരിക്കുന്നത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതല്ല നിങ്ങൾ ആ ഒരു ഒരു ശതമാനത്തിൽ പെട്ടവരാണെങ്കിൽ കോമെൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്കും ഷെയറും കോമെൻറ്റും ചെയ്യാൻ മറക്കരുത്. അത് തീർച്ചയായിട്ടും Mazhavil Media-നെ സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവാനും അത് ഹെൽപ്പ് ചെയ്യും. Thank you so much.